അധ്യാത്മരാമായണം കിഷ്കിന്ധാകാണ്ഡം. സന്ദർഭം ക്രിയാമാർഗോപദേശം. കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചോ നിങ്കലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ. തന്നെ തന്നെ ഗൃഹ്യോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടോ മന്ത്രം കേട്ടോ സാദരമാചരപൂർവമാരാധിക്കമാമെടോ. ഹൃക്കമലത്തിങ്കലാക്കിയിലുമാം പുനരഗ്നി ഭവാങ്കലാക്കിയിലുമാമെടോ. മുഖ്യ പ്രതിമാദികളിലെന്നാകിലോ മർക്കങ്കലാക്കിയിലുപപ്പിങ്കലാക്കിലും സ്തണ്ടില തിങ്കലും നല്ല സാളഗ്രാമ മുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും. വേദമന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടതരാൽ മൃല്ലേപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധാർത്ഥമായി ചെയ്യുക സങ്കൽപ്പമാതിയേ. ആചാര്യനായതോ ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. സ്നാന സ്നാപകം ചെയ്യുക ശിലയാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യ പ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസുകൊണ്ടാദരാലർക്കനെ സ്തണ്ടിലത്തിങ്കലെന്നാകിലോ. മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യഭോജാദികളെന്തു പിന്നെ പറയണമോ ഞാനടോ.
വസ്ത്രാജിനകുശാദ്യങ്ങളലാസന മുത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സന്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുദ ലിപിനാസം കഴിക്കണം. ചെയ്ക തത്വന്യാസവും കേശവാദ്യേന ചെയ്ക മമ മൂർത്തി പഞ്ചരന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം തന്നെ മുന്നിൽ വാമേ കലശം വച്ചോ. ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷത ഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാദ്യപ്രധാനാർത്ഥമായും അതോ പാർക്കർത്ഥമായ മനർത്ഥമെന്നിങ്ങനെ പാത്രചതുഷ്ടയവും വെച്ചുകൊള്ളണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ. മൽക്കലാം ജീവസംജ്ഞാം തടിതുജ്വലാം ഹൃക്കമലെ ദൃഢം ധ്യാനിച്ചുകൊള്ളണം. പിന്നെ സ്വദേഹമഖിലം തയാ വ്യാപ്ത മെന്നുറക്കേണമിളക്കവും കൂടാതെ. ആവാഹയേൽ പ്രതിമാഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. സന്ദർഭം: സുഗ്രീവ രാജ്യാഭിഷേകത്തിന് ശേഷം കാലവർഷം ആരംഭിക്കുന്നത് കൊണ്ട് ഗുഹയിൽ താമസിക്കുകയാണ് ശ്രീമ ശ്രീരാമ ലക്ഷ്മണന്മാര്. അവിടെ വെച്ചിട്ട് ലക്ഷ്മണൻ ഭഗവത് സ്വരൂപമായിട്ടുള്ള ശ്രീരാമനോട് ക്രിയാമാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഉപദേശിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഭഗവാൻ ലോകഹിതാർത്ഥം ലക്ഷ്മണന് എങ്ങനെയാണ് തൻ്റെ പൂജാവിധാനങ്ങളെന്ന് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗമാണിത്. ഭഗവാൻ പറയുന്നു, ഭക്തനായിട്ടുള്ള ആള് ജലം തരികയാണെങ്കിൽ പോലും ഞാൻ ഇഷ്ടത്തോടെ അത് ഭുജിക്കും എന്ന് പറയുകയാണ്.